Acidity മൂലമുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നിരവധി പേരുണ്ട്. പുളിച്ചു തികട്ടൽ, അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ, ഗ്യാസ് തുടങ്ങിയവയ്ക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന സിമ്പിളായ എന്നാൽ നിമിഷങ്ങൾക്കകം തന്നെ മികച്ച റിസൾട്ട് തരുന്ന ടിപ്സാണ് ഇന്നത്തെ നമ്മുടെ video. Welcome to yet another episode of my channel and you watching Shrutys Vlogtube. പലരും നിത്യജീവിതത്തിൽ ഏതെങ്കിലും സമയങ്ങളിൽ അനുഭവിക്കുന്ന കോമൺ ആയ പ്രോബ്ലംസാണ് നെഞ്ചുരുക്കം, അസിഡിറ്റി തുടങ്ങിയവ. നിങ്ങളുടെ ദഹനനാളം ശരിയായി പ്രവർത്തിക്കാത്തതും പിത്തരസം അല്ലെങ്കിൽ ആമാശയത്തിലെ ആസിഡുകൾ അന്നനാളത്തിലേക്കോ ഭക്ഷണനാളിയിലേക്കോ തിരികെ ഒഴുകാൻ ഇടയാകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ആസിഡ് റിഫ്ലക്സ് എന്ന് പറയുന്ന ഈ അവസ്ഥയുടെ ഏറ്റവും സാധാരണമായ ലക്ഷണം നിങ്ങളുടെ നെഞ്ചിന് താഴെ ഉണ്ടാകുന്ന കത്തുന്ന പോലുള്ള തോന്നലാണ്. അതുകൊണ്ടാണ് ഈ അവസ്ഥയെ നെഞ്ചെരിച്ചിലെന്ന് വിളിക്കുന്നത്. അസിഡിറ്റിയുടെ പൊതുവായ ലക്ഷണങ്ങൾ നെഞ്ചിലും വയറിലുമുണ്ടാകുന്ന അസ്വസ്ഥത, പുളിച്ചു തികട്ടൽ, ഗ്യാസ്, ദഹനക്കേട്, വായ്നാറ്റം എന്നിവയാണ്. ഇതോടൊപ്പം തന്നെ മലബന്ധം, ഭക്ഷണം കഴിച്ചതിന് ശേഷം ഓക്കാനം വരൽ, വയറ്റിൽ എരിച്ചിൽ പോലുള്ള തോന്നൽ അനുഭവപ്പെടുന്നത്, കൂടാതെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഏമ്പക്കവും ഉണ്ടായേക്കാം. ഇനി അസിഡിറ്റി ഉണ്ടാവാനുള്ള കുറച്ച് റീസൺസും കൂടെ പറയാം. അമിതമായി ഭക്ഷണം കഴിക്കുക, അതുപോലെ തെറ്റായ സമയങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നതും ഭക്ഷണം ഒഴിവാക്കുന്നതും, ചായ, കാപ്പി, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ജങ്ക് ഫുഡ്, മസാലകൾ, എണ്ണമയമുള്ള ഭക്ഷണം എന്നിവയൊക്കെ അമിതമായി കഴിക്കുന്നതും അസിഡിറ്റിക്കും നെഞ്ചെരിച്ചിലിനൊക്കെ കാരണമാകാം. അതുപോലെ തന്നെ ഏതെങ്കിലും രോഗാവസ്ഥകളുടെയൊക്കെ ഭാഗമായിട്ടോ അമിതമായ സമ്മർദ്ദം, പുകവലി, മദ്യപാനം, വേണ്ടത്ര ഉറക്കം ലഭിക്കാത്തത് തുടങ്ങിയ അനാരോഗ്യകരമായ ജീവിതശൈലി എന്നിവ കൊണ്ടും അസിഡിറ്റിയും നെഞ്ചെരിച്ചിലും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ നെഞ്ചെരിച്ചിലും അസിഡിറ്റിയൊക്കെ വരാനുള്ള റീസൺസ് ഞാനിത്ര എലാബറേറ്റ് ആയിട്ട് പറയാൻ കാരണം നിങ്ങൾ ഈ ടിപ്പ് ട്രൈ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ റീസൺസും കൂടി നിങ്ങളുടെ ലൈഫിൽ നിന്ന് എലിമിനേറ്റ് ചെയ്താൽ ഈ പ്രശ്നം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ വീട്ടിലുള്ള നിസ്സാരമായ ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുൻപ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ആക്കി വെക്കുക. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ ഇവയൊക്കെ വളരെ പെട്ടെന്ന് മാറാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആവശ്യം വലിയ ജീരകം അല്ലെങ്കിൽ പെരുംജീരകമാണ്. ഇതിനോടൊപ്പം അടുത്തതായിട്ട് നമുക്ക് വേണ്ട കണ്ടന്റ് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഇനി ഇഞ്ചിയും പെരുംജീരകവും ഉപയോഗിച്ച് എങ്ങനെയാണ് ഈ ടിപ്പ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പെരുംജീരകം 1 ടീസ്പൂൺ ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചതച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് നിങ്ങൾ ചെറിയ തീയിലിട്ട് വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ 2 ഗ്ലാസ് വെള്ളമാണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ 2 ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കുക. അതായത് നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി വെള്ളമാണ് എടുക്കുന്നത് അതിൻ്റെ നേർ പകുതിയായി വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. അതും ചെറിയ തീയിലിട്ട് തന്നെ വറ്റിച്ചെടുക്കണം. ഇതാ ഇപ്പോൾ വെള്ളം നമ്മൾ പകുതിയായി വറ്റിച്ചെടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഡാർക്ക് യെല്ലോയിഷ് ഷെയ്ഡിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത ഇഞ്ചിയുടെയും പെരുംജീരകത്തിൻ്റെയും കംപ്ലീറ്റ് എസൻസ് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ചൂട് ചെറുതായൊന്ന് ആറി വരുമ്പോൾ നമുക്കിത് അരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വെള്ളം ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ വെള്ളം നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഈ വെള്ളം നിങ്ങൾക്ക് ആസിഡിറ്റിയോ നെഞ്ചെരിച്ചിലോ പുളിച്ചു തികട്ടലോ ഗ്യാസോ ഒക്കെ തോന്നുന്ന സമയത്ത് ഇതുപോലെ ഒരു ഗ്ലാസ് കുടിക്കാവുന്നതാണ്. അതും ചെറിയ ചൂടിൽ വേണം കുടിക്കാനായിട്ട്. അപ്പോൾ ചെറു ചൂടോടെ ഈ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആസിഡിറ്റിയോ നെഞ്ചെരിച്ചിലോ നിമിഷങ്ങൾക്കകം തന്നെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ നെഞ്ചെരിച്ചിലൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വളരെ നല്ല റിസൾട്ട് തരുന്ന ഒരു റെസിപ്പി ആയിരിക്കും ഇത്. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന വേറൊരു റെസിപ്പിയും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യം കൊത്തമല്ലിയാണ്. കൊത്തമല്ലിയും നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച ഡ്രിങ്ക് പോലെ തന്നെ 2 ഗ്ലാസ് വെള്ളത്തിൽ 1 ടീസ്പൂൺ കൊത്തമല്ലി ഇട്ട് 2 ഗ്ലാസ് വെള്ളം എന്നുള്ളത് 1 ഗ്ലാസ്സാക്കി വറ്റിച്ചെടുത്ത് ഇതുപോലെ തന്നെ കുടിക്കാവുന്നതാണ്. അങ്ങനെ കഴിക്കുന്നതും ഈ പറഞ്ഞ നെഞ്ചെരിച്ചിലും ഗ്യാസൊക്കെ മാറാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. ഇനി അസിഡിറ്റിക്കും നെഞ്ചെരിച്ചിലിനൊക്കെ പുതിനയിലയും വളരെ നല്ലൊരു പരിഹാരമാണ്. ഒരു പിടി പുതിനയില പറിച്ച് ചെറു ചൂടുവെള്ളത്തിൽ അരമണിക്കൂർ ഇട്ട് വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം ഈ വെള്ളം കുടിക്കുന്നത് നെഞ്ചെരിച്ചിലും പുളിച്ചു തകട്ടൽ അസിഡിറ്റി ഇവയൊക്കെ മാറാനായിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇതിനോടൊപ്പം തന്നെ പേരയുടെ കുരുന്നിലയും അതുപോലെ കുരുന്ന് പേരക്കയും ചവച്ചതിൻ്റെ നീരിറക്കുന്നതും നെഞ്ചെരിച്ചിൽ മാറാനായിട്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ നെഞ്ചെരിച്ചിൽ വേഗം മാറിക്കിട്ടാനായിട്ട് പച്ചയിർക്കിളിയുടെ നീര് ചവച്ചിറക്കുന്നതും അതുപോലെ ഏലത്തരി കുറച്ച് വായിലിട്ട് അതിൻ്റെ നീര് ചവച്ചിറക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളിന്ന് കാണിച്ച ഈ സൊല്യൂഷൻസൊക്കെ നിങ്ങൾ ഡെയിലി ട്രൈ ചെയ്യേണ്ട. നിങ്ങൾക്ക് എപ്പോഴാണോ ആസിഡിറ്റിയോ പുളിച്ചു തികട്ടലോ ഒക്കെ വരുന്നത് ആ സമയത്ത് ഇതിലേതെങ്കിലും ഒന്ന് ട്രൈ ചെയ്താൽ മതി. അപ്പോൾ നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, ആസിഡിറ്റി, ഗ്യാസ് ഇവയൊക്കെ കൊണ്ട് സഫർ ചെയ്യുന്നവർ ഇന്ന് നമ്മൾ കാണിച്ച സൊല്യൂഷനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വളരെ നല്ല റിസൾട്ട് തന്നെ നിമിഷ നേരം കൊണ്ട് കിട്ടുന്നതാണ്. പിന്നെ ഇതിൽ ഏറ്റവും ബെറ്റർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണിച്ച പെരുംജീരകവും ഇഞ്ചിയും കൂടിയിട്ട് ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, bye bye.